ധനുഷുമായി പ്രണയത്തിലാണെന്ന അഭ്യൂഹങ്ങളോട് പ്രതികരിച്ച് നടി mrunal Thakur. പ്രചരിക്കുന്നത് വെറും അഭ്യൂഹങ്ങൾ മാത്രമാണെന്ന് താരം. സൺ ഓഫ് സർദാർ 2-ന്റെ പ്രദർശനത്തിലേക്ക് ധനുഷിനെ താൻ വ്യക്തിപരമായി ക്ഷണിച്ചിട്ടില്ലെന്നും മൃണാൾ വ്യക്തമാക്കി.
ദക്ഷിണേന്ത്യൻ സിനിമകളിൽ ഏറ്റവും കൂടുതൽ ജനപ്രിയനായ നടൻ തന്നെയാണ് ധനുഷ്. അതുപോലെ തന്നെ മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ബോളിവുഡ് താരമാണ് mrunal Thakur. ദുൽഖർ സൽമാനുമൊപ്പമുള്ള സീതാരാമം എന്ന ചിത്രത്തിലൂടെയാണ് താരം തെന്നിന്ത്യ പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കിയത്. ഇപ്പോൾ ധനുഷും മൃണാൾ താക്കൂറുമായി ബന്ധപ്പെട്ട ചില വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ഇരുവരും തമ്മിൽ പ്രണയത്തിലാണോ ഡേറ്റിംഗിലാണോ എന്നുള്ള ചോദ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. സിനിമാ രംഗത്തെ പുതിയ പ്രണയ ജോഡികളാണ് ഇവർ എന്നാണ് അഭ്യൂഹങ്ങൾ. സോഷ്യൽ മീഡിയയിൽ പൊടിപാറും ചർച്ചകളും നടക്കുന്നുണ്ട്. ഡേറ്റിംഗ് വാർത്തകളിൽ ഒടുവിൽ ഇപ്പോൾ ഇതാ മൗനം വെടിഞ്ഞിരിക്കുകയാണ് താരം. പരക്കുന്നത് വെറും അഭ്യൂഹങ്ങൾ മാത്രമാണെന്നും ധനുഷ് ഒരു നല്ല സുഹൃത്ത് മാത്രമാണെന്നും mrunal Thakur പറഞ്ഞു. സൺ ഓഫ് സർദാർ 2 എന്ന ചിത്രവുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിക്കിടെ മൃണാളും ധനുഷും തമ്മിൽ സംസാരിക്കുന്ന വീഡിയോ ക്ലിപ്പാണ് അന്ന് സോഷ്യൽ മീഡിയയിൽ പുറത്തു വന്നത്. അതിന് പിന്നാലെയാണ് ഇരുവരും തമ്മിൽ അടുപ്പത്തിലാണെന്ന തരത്തിൽ ചർച്ചകൾ പടർന്നത്. ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ ബന്ധമുണ്ടെന്ന തരത്തിൽ അടുത്തിടെ ധാരാളം വാർത്തകൾ പ്രചരിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. അത് കണ്ടപ്പോൾ എനിക്ക് തമാശയായി തോന്നിയെന്ന് താരം പറഞ്ഞതായാണ് റിപ്പോർട്ടുകൾ വരുന്നത്. സൺ ഓഫ് സർദാർ 2-ന്റെ പ്രദർശനത്തിലേക്ക് ധനുഷിനെ താൻ വ്യക്തിപരമായി ക്ഷണിച്ചിട്ടില്ലെന്നും മൃണാൾ വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ സോഷ്യൽ മീഡിയ ചർച്ച നിർത്തുന്നില്ല. ഭാര്യയായിരുന്ന ഐശ്വര്യയിൽ നിന്നും ധനുഷ് വേർപിരിഞ്ഞ വാർത്തയും അന്ന് സൈബറിടം വലിയ തരത്തിൽ ചർച്ച ചെയ്തിരുന്നു. അതിനുശേഷം ഐശ്വര്യ സിനിമാ തിരക്കുകളിലേക്കും പതിവ് പോലെ ധനുഷും സിനിമാ തിരക്കുകളിലേക്ക് മാറി. പക്ഷേ അതിനിടയിലാണ് ധനുഷ് മറ്റൊരു നടിയുമായി ഡേറ്റിംഗ് ആരംഭിച്ചുവെന്ന വിവരം പുറത്തു വന്നത്. അതുതന്നെയാണ് മൃണാളും ധനുഷും തമ്മിലുള്ള വീഡിയോ ഇരുവരും പ്രണയത്തിലാണെന്ന തരത്തിൽ വ്യാപകമായി പ്രചരിച്ചത്. മാത്രമല്ല, ഓഗസ്റ്റ് 11 നടന്ന മൃണാൾ താക്കൂറിന്റെ ജന്മദിന പാർട്ടിയിൽ ധനുഷ് പങ്കെടുത്തതായുള്ള റിപ്പോർട്ടുകളും വലിയ ചർച്ചയായിരുന്നു. അടുത്തിടെ പ്രണയബന്ധത്തെക്കുറിച്ച് തനിക്ക് ചില കാഴ്ചപ്പാടുകളുണ്ടെന്നും മൃണാൾ പറഞ്ഞിരുന്നു. മൃണാൾ താക്കൂർ ധനുഷിന്റെ സഹോദരിമാരെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യുന്നുവെന്ന റിപ്പോർട്ടുകളും അഭ്യൂഹങ്ങൾക്ക് ശക്തി പകർന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് താരങ്ങൾ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ലെങ്കിലും മൃണാൾ പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. എന്നാൽ ധനുഷ് ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ച് രംഗത്ത് വന്നിട്ടില്ല. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.